അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പം നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ കൊണ്ട് നമുക്ക് നല്ലൊരു ഗ്രേവി ഉണ്ടാക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ചിക്കനൊക്കെ വെക്കുന്ന സമയത്ത് നല്ലോണം സവാള വഴറ്റിയിട്ട് കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 6ഓ 7ഓ അല്ലി വെളുത്തുള്ളി, ഒരു പട്ട 2 പീസാക്കിയിട്ടിട്ടത്, ഒരു 4 ഗ്രാമ്പു, 2ഓ 3ഓ ഏലക്ക. ഇത് നന്നായിട്ടൊന്ന് ചതച്ചവിടെ വെക്കുക. പിന്നെ നമുക്ക് ഒരു 3ഓ 4ഓ സവാള, നമുക്ക് എത്രത്തോളം സവാള വേണമെന്ന് വെച്ചാൽ അത് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ആയാലും സണ്ണായാലും കുഴപ്പമില്ല, വഴറ്റാനൊന്നും നിൽക്കണ്ട. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1ഓ 2ഓ തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ ഒന്ന് മതി. അതല്ല കുറച്ചൊക്കെ ചെറുതാണ്, ഒരു ഇടത്തരാണെന്നുണ്ടെങ്കിൽ 2ഓ 3ഓ തക്കാളി ഒന്നും കുഴപ്പമില്ല. അപ്പോൾ അതിനത്തോളം ടേസ്റ്റ് കൂടുള്ളൂ. പിന്നെ കറിവേപ്പ്, പച്ചമുളക് ഒന്ന്, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മുളക് ഇട്ടിട്ടുള്ളൂ. കാരണം നമ്മളിതിലേക്ക് കുരുമുളക് പൊടി, മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുളക് ഞാൻ ഒന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ഒരേ സമയമാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ ചതച്ച് വെച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇത് ഏലക്കയും പട്ടയും ഗ്രാമ്പു ഏലക്കയും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേറെ പൊടിച്ചതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ച് കാണ്ട് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഉള്ളിൻ്റെ കൂടെ തന്നെ അരക്കണമെന്നൊന്നുമില്ല. പിന്നെ പാകത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായാലേക്ക് ഒന്നായിട്ട് അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ പൊടികളും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പൊടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുക. എരിവ് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറക്കുക. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി നല്ല മസ്റ്റാണ് കേട്ടോ, അത് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുക. അതുപോലെ കുറച്ചും ആവശ്യത്തിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ മുളക് പൊടി ചേർക്കരുത്. പിന്നെ നമ്മൾ കുരുമുളകിൻ്റെ പൊടി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കൂടെ തന്നെ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം ഒരുമിച്ചാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ചട്ടിക്ക് ഒക്കെ എന്താണ് ഒരേ സമയം വേവാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയമില്ല എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം ചില സമയത്ത് സവാള വഴറ്റിയിരിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. പിന്നെ എങ്ങോട്ടേലും പോവാനോ അതിൽ മക്കൾക്ക് സ്കൂളിൽ പോണ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനൊന്നും ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചെറു തീയിൽ നമ്മളവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്ക് വന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്, കാരണം ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരും. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. രാവിലെയൊക്കെ നമുക്ക് മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്തായാലും നമ്മൾ വീട്ടിൽ വേറെ ജോലിക്ക് പോകണമല്ലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്തൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ച സമയമാവും. അപ്പോൾ നമുക്ക് പിന്നെ സവാള വഴറ്റിയിരിക്കേണ്ടതൊക്കെ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരികയൊക്കെ ചെയ്യും. വീട്ടമ്മമാർക്ക് പൊതുവേ ഉണ്ടാവേണ്ടതാണത്. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, അതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് ഒരേ സമയം ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം ഗ്രേവി ഇതിലുണ്ട്. ഇനി ഇതിലേറെ വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ചപ്പാത്തിക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് ഇത് വാങ്ങി വെക്കുന്നത്.
നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. പിന്നെ എന്താ, പുറത്തുനിന്ന് വാങ്ങണ ഒന്നും ഇതിലില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാം നമ്മളെ വീട്ടിലുണ്ടാവുന്നതാണ്. പ്രത്യേകിച്ചായിട്ട് ഇതിലേക്കുള്ളതൊന്നും നമ്മൾ വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം നമ്മളെ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗം വേവിച്ചെടുക്കാം. 5-ഓ 10 മിനിറ്റ്. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വേവിക്കണമെന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയം മാത്രമേ അവിടെ പോകുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യുക. ഇനി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.